ഇന്ന് ലോകത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ അതിർത്തി സംഘർഷങ്ങളിൽ ഒന്നാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി സംഘർഷം. ഏകദേശം 1947 നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്ന കാലം മുതലേ ഈ പറയുന്ന പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. അതായത് നമ്മുടെ രാജ്യത്തിലേക്ക് അനധികൃതമായിട്ട് നുഴഞ്ഞു കയറുന്ന പാകിസ്ഥാൻ തീവ്രവാദികളും പാകിസ്ഥാൻ നിന്നും ട്രെയിൻ ചെയ്ത് വിടുന്ന ആൾക്കാരുമാണ് നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഈ അടുത്ത് നടന്ന പഹൽഗാം അറ്റാക്ക് പോലും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പ്രശ്നങ്ങളുടെ അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ തുടർക്കഥ മാത്രമാണ്. നമ്മൾ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യം നമ്മുടെ കരുത്ത് തെളിയിക്കുകയും നമ്മുടെ കൃത്യമായിട്ടുള്ള തിരിച്ചടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഇതിനൊരു തുടക്കം എവിടെ നിന്നായിരുന്നു, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, നമ്മൾ സംസാരിക്കുന്നത് റാഡ്ക്ലിഫ് ലൈനെ കുറിച്ചിട്ടാണ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന റാഡ്ക്ലിഫ് ലൈനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്തായിരുന്നു റാഡ്ക്ലിഫ് ലൈൻ? റാഡ്ക്ലിഫ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 1,75,000 ചതുരശ്ര മൈലുള്ള ഒരു അതിർത്തിയാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഗുജറാത്ത്, രാജസ്ഥാൻ, ജമ്മു ആൻഡ് കാശ്മീർ, പഞ്ചാബ് ഈ പറയുന്ന 4 സംസ്ഥാനങ്ങളിലൂടെയാണ് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നു പോകുന്നത്. ഏകദേശം റാൺ ഓഫ് കച്ച്, ഗുജറാത്തിലെ റാൺ ഓഫ് കച്ച് മുതൽ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിലെ ജമ്മു വരെയാണ് ഈ പറയുന്ന പ്രസ്തുതമായിട്ടുള്ള നമ്മുടെ അതിർത്തി, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി നിലവിലുള്ളത്. അങ്ങനെ ബ്രിട്ടീഷേഴ്സ് തീരുമാനമെടുത്തു, നമ്മുടെ രാജ്യം വിഭജിക്കുകയാണെങ്കിൽ മതാടിസ്ഥാനത്തിൽ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രിട്ടീഷേഴ്സ് ഇതിനു വേണ്ടിയിട്ട് ബ്രിട്ടനിൽ നിന്നൊരു സാധാരണക്കാരനായിട്ടുള്ള അഭിഭാഷകനെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ പേരാണ് സിറിൽ റാഡ്ക്ലിഫ്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് ഈ പറയുന്ന ലൈൻ ഇപ്പോഴും പിന്തുണ. റാഡ്ക്ലിഫിന് ഏകദേശം നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു 5 ആഴ്ച മുമ്പ് മാത്രമാണ് അദ്ദേഹത്തെ ഈ ജോലി ഏൽപ്പിച്ചത്. ഏകദേശം 1947 ഓഗസ്റ്റ് 15 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുകയും അദ്ദേഹത്തിന് ജോലി ഏൽപ്പിക്കുന്നത് ഈ 947 ജൂലൈ സമയത്താണ് അദ്ദേഹത്തിന് ഈ ജോലി ഏൽപ്പിക്കുന്നത്. ഒരു അഞ്ചാഴ്ച സമയമാണ്. പക്ഷേ അദ്ദേഹം ഈ അഞ്ചാഴ്ച സമയം കൊണ്ട് അദ്ദേഹം വിഭജനം നടത്തി. പക്ഷേ വിഭജനം നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്ത് ഏകദേശം ഒരു കോടിയോളം ജനങ്ങൾക്ക് പലായനം ചെയ്ത് പോകേണ്ടി വരികയും ഈ മതാടിസ്ഥാനത്തിലുള്ള ഒരു വിഭജനമായതുകൊണ്ട് പല ആളുകൾക്കും, അതായത് മതപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, സംഘർഷങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ആ സമയത്ത് നടന്നു. ഏകദേശം ആ ഒരു സമയത്ത് 10 ലക്ഷം മുതൽ 20 ലക്ഷത്തോളം ആളുകൾക്ക് ഈ പറയുന്ന ജീവൻ നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവരൊക്കെ കൊല്ലപ്പെട്ടു പോവുകയും ചെയ്തു. അപ്പം ഇതേപോലൊരു സംഘർഷപരമായൊരു പ്രശ്നം ഇനി ഭാവിയിൽ നമ്മുടെ രാജ്യത്തുണ്ടാവുമെന്ന് മനസ്സിലാക്കി ഈ പറയുന്ന പ്രസ്തുതമായിട്ടുള്ള കാര്യത്തിന് അദ്ദേഹം തന്റെ പ്രതിഫലം പോലും വാങ്ങാതെയാണ് ഈ പറയുന്ന റാഡ്ക്ലിഫ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോയത്. അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം തുടക്കമിടുന്നൊരു വലിയൊരു പ്രശ്നങ്ങൾക്കാണ് അദ്ദേഹം തുടക്കമിടുന്നത്.